ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഞാനും സൈബുട്ടിയും കൂടി ഇന്നൊരു സ്ഥലത്ത് പോകാൻ പോകണം. അതിന് വേണ്ടി റെഡി ആകാൻ വേണ്ടി വന്നതാട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഒരേ കളർ മാച്ചിങ് ഔട്ട്ഫിറ്റാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഞങ്ങൾ ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് വന്നു. അതേപോലെ തന്നെ ഹെയറും കാര്യങ്ങളൊക്കെ റെഡിയാക്കി. പിന്നെ അവൾക്ക് ഒറ്റയ്ക്ക് കണ്ണ് എഴുതണമെന്ന് പറഞ്ഞുകൊണ്ട് അവളിത് കണ്ണ് എഴുതി കൊണ്ട് നിൽക്കാം കേട്ടോ. സാധാരണ ഞാനാണ് അവൾക്ക് എഴുതി കൊടുക്കാറ്, പക്ഷേ ഇത് അവൾക്ക് എഴുതണമെന്ന് പറഞ്ഞുകൊണ്ട് അവൾ ട്രൈ ചെയ്ത് നോക്കുകയാണ്. പക്ഷേ മാഷാ അല്ലാ സൂപ്പറായിട്ട് അവൾ എഴുതിയിട്ടുണ്ട്. ഓവർ അലമ്പാക്കിയിട്ടൊന്നുമില്ല. അതിന്റെ അടയാളമാണ് ഈ കണ്ണിന്ന് വെള്ളം ഒലിക്കുന്നത്. അപ്പത്തിനേക്ക് ഇതാ ഉമ്മ റെഡിയായി സുന്ദരിയായി വന്നിട്ടുണ്ട്. ഇന്ന് ഉമ്മന്റെ സ്പെഷ്യൽ ഡേ ആട്ടോ. അപ്പം അതിനേക്ക് ഇതാ സെയ്ബൊട്ടി ഇതാ അതിന്റെ ഇടയ്ക്ക് ലിപ്സ്റ്റിക്കും കാര്യങ്ങളൊക്കെ ഇടാണ്. അങ്ങനെ ഇതാ ഞങ്ങൾ എല്ലാവരും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഉമ്മന്റെ Birthday ആണ്. അപ്പോൾ അത് പ്രമാണിച്ച് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടി പുറത്ത് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കായിരുന്നു കേട്ടോ നിങ്ങളിപ്പോൾ ഈ കണ്ടത്. അപ്പം നമുക്കിന്ന് ജസ്റ്റ് കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പം നമ്മൾ പറഞ്ഞത് നമുക്ക് പുറത്തുനിന്ന് ആക്കാം ഫുഡ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇറങ്ങിയതാട്ടോ. അപ്പം നമ്മൾ ആസ് യൂഷ്വൽ എന്നും വരുന്ന ഒരു ഷോപ്പിലേക്കാണ്, സോറി ഹോട്ടലിലേക്കാണ് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നത്. അപ്പോൾ ഇവിടുത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് പൊരിച്ച പത്തിരി, ബീഫ് ഫ്രൈ, ലിവർ ഫ്രൈ ഒക്കെ കേട്ടോ. അപ്പോൾ ഇവിടുത്തെ പൊരിച്ച പത്തിരി അത്രയ്ക്കും ഭയങ്കര ക്രിസ്പി ആയിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ക്യൂ നിൽക്കണം എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അപ്പം നമ്മളെല്ലാവരും ഇതാ അതൊക്കെ ആസ്വദിച്ച് തിന്നുമ്പോൾ ഇമ്മന്റെ ഫ്രണ്ടിനെ അതിന്റെ ഇടയ്ക്ക് കണ്ടു, സംസാരിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ അത് നമ്മളെല്ലാവരും ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. അപ്പോൾ അത് നമ്മൾ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ചെറിയൊരു വീഡിയോ ആയിരുന്നു ഇന്നത്തെ വീഡിയോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അതുവരെ.